അഞ്ച് കിലോയുടെ എയ്റ്റി ഡിയുടെ പാലക്കാടൻ മട്ട പതിനാല് തൊണ്ണൂറ്. ഒൻപത് തൊണ്ണൂറ് ഫോർച്യൂണിന്റെ അഞ്ച് കിലോയുടെ ആട്ട. ഒരു ലിറ്ററിന്റെ എയ്റ്റി ഡിയുടെ വെളിച്ചെണ്ണ എട്ട് തൊണ്ണൂറ്. നാദയുടെ യു എച്ച് ടി മിൽക്ക് നാല് പാക്കറ്റ് പതിനൊന്ന് തൊണ്ണൂറ്. ഇതാ ഈ അറബിയത്തിന്റെ ഈ പെർഫ്യൂമും ഡിയോയും ചേരുന്ന ഒരു പാക്കറ്റ് പതിനെട്ട് തൊണ്ണൂറിന് എടുക്കാം, പ്രൊവൈഡഡ് നൂറ്റി അൻപത് ദിറംസിന്റെ പർച്ചേസ് ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ. സ്കോട്ടിന്റെ അഞ്ച് പാക്കറ്റ് ടിഷ്യൂ ആറ് തൊണ്ണൂറ്. ടൈഡിന്റെ അഞ്ച് കിലോയുടെ വാഷിംഗ് പൗഡർ മുപ്പത്തി മൂന്ന് അൻപത്, one piece per customer. One point eight ലിറ്റേഴ്സിന്റെ ഏരിയലിന്റെ power gel പത്തൊൻപത് തൊണ്ണൂറ്. മുപ്പത്തഞ്ച് തൊണ്ണൂറ് കൈമോ ഗോൾഡിന്റെ ജീരകശാല റൈസാണ് അഞ്ച് കിലോ. ജി ആർ ബിയുടെ ടു ഹൺഡ്രഡ് എം എല്ലിന്റെ രണ്ട് പാക്കറ്റ് നെയ്യുണ്ട് പന്ത്രണ്ട് തൊണ്ണൂറ്. ഷാർജ ബുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ രണ്ട് ദിവസത്തേക്ക് വീക്കെൻഡ് ഓഫർ ഉണ്ട് കേട്ടോ, മെയ് ഇരുപത്തഞ്ചും ഇരുപത്താറും ശനി ഞായറും. ലക്സിന്റെ ഡിഷ് വാഷ് ലിക്വിഡ് ഏഴ് തൊണ്ണൂറ്. ഇരുപത്തിരണ്ട് തൊണ്ണൂറ് ദേവയ്യയുടെ ബസ്മതി റൈസ് അഞ്ച് കിലോഗ്രാം. ഒരു കിലോയുടെ ഹരിതത്തിന്റെ പുട്ടുപൊടി മൂന്ന് തൊണ്ണൂറ്. മുപ്പത്തിനാല് തൊണ്ണൂറിന് എടുക്കാം. ദാ അൽമറായുടെ ഈ two point two five K ജിയുടെ മിൽക്ക് പൗഡർ ടു ഹൺഡ്രഡ് ദ്രംസിന്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ്. പിന്നെ ഇത് ഒറ്റ ദിവസത്തേക്കുള്ള ശനിയാഴ്ച ഇരുപത്തഞ്ചാം തീയതി. നല്ല ഫ്രഷ് സീബ്രീം ഇരുപത്തൊന്ന് തൊണ്ണൂറേ ഉള്ളൂ കിലോയ്ക്ക്, ഒറ്റ ദിവസത്തേക്കുള്ളൂ, ഞായറാഴ്ച ഇരുപത്താറാം തീയതി. അയ്യോ എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിറ്റ്. ഇതാണ്ടോ ജസ്റ്റ് വെള്ളി ഒൻപത് തൊണ്ണൂറ് കിലോയ്ക്ക്. നല്ല കറുത്ത ആവോലി ഇരുപത്തിരണ്ട് തൊണ്ണൂറ് കിലോയ്ക്ക്. ഇന്ത്യൻ ബഫലോ കിലോയ്ക്ക് പതിനേഴ് അൻപത്. പാകിസ്ഥാനി ബീഫ് ഷോൾഡർ കിലോയ്ക്ക് പതിനേഴ് തൊണ്ണൂറ്. ശനിയാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ, ഇരുപത്തഞ്ചാം തീയതി. ഇരുപത്താറാം തീയതി ഞായറാഴ്ച ഒറ്റ ദിവസത്തേക്ക് ഫ്രഷ് ചിക്കൻ പതിമൂന്ന് തൊണ്ണൂറേ ഉള്ളൂ. കെവൻഡിഷ് കിലോയ്ക്ക് മൂന്ന് എഴുപത്തഞ്ച് ഒറ്റ ദിവസം ശനിയാഴ്ച ഇരുപത്തഞ്ചാം തീയതി. സാധാരണ മുരിങ്ങയ്ക്ക ഈ ഓഫറിലൊന്നും വരാത്തതാണ്, പക്ഷേ ഇത്തവണ ഓഫർ ഉണ്ട് കേട്ടോ, ഏഴ് തൊണ്ണൂറ്റഞ്ച് കിലോയ്ക്ക്. ബീൻസ് കിലോയ്ക്ക് എട്ട് തൊണ്ണൂറ്റഞ്ച്. മുഴുവൻ തേങ്ങ ഒരെണ്ണത്തിന് ഒന്ന് ഇരുപത്തഞ്ച്. അഞ്ച് കിലോയുടെ പൊട്ടേറ്റോ ബാഗ് ഉണ്ട് പത്ത് ദിറംസ്. നാട്ടിലേക്കൊക്കെ പോകുമ്പം ദാ ചോക്ലേറ്റ്, ഓസ്കറിന്റെ ചോക്ലേറ്റ് പാക്കറ്റ്സ് വന്നിട്ടുണ്ട്, പല ഫ്ലേവേഴ്സ് ഉണ്ട്, ഇരുപത്തിയൊന്ന് തൊണ്ണൂറേ ഉള്ളൂ ഒരു പാക്കറ്റിന്. വൺ പോയിന്റ് ടു കിലോയുടെ സാദിയുടെ ചിക്കനാണ് പതിമൂന്ന് തൊണ്ണൂറ്. ആമണ്ട് യു എസ് എ അഞ്ഞൂറ് ഗ്രാമിന് പതിനൊന്ന് തൊണ്ണൂറ്. ലുലുവിന്റെ എണ്ണൂറ് ഗ്രാമിന്റെ കറുത്ത കടലയുണ്ട് മൂന്ന് തൊണ്ണൂറ്റഞ്ച്. ഇവിടെ വേൾഡ് ഓഫ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പെർഫ്യൂംസ്, കോസ്മെറ്റിക്സ്, വെൽനസ് പ്രോഡക്ട്സ് ഇതിനൊക്കെ നല്ല ഓഫേഴ്സാണ്. ജൂൺ അഞ്ചാം തീയതി വരെയാണ്. മാജിക് ബുള്ളറ്റിന്റെ സ്മൂതി മേക്കറാണ്. സമ്മറാണ്, അറിയാലോ, സ്മൂതി നല്ലതാണ് നമുക്ക് എപ്പോഴും ശരീരത്തിന്. പോർട്ടബിളും ആണല്ലോ, ഹാൻഡിയാണിത്. ഇപ്പോൾ പ്രൈസ് എഴുപത്തൊൻപത് ദിറംസ്, ആക്ച്വലി നൂറ്റി അറുപത്തൊൻപതാണ്. പാനസോണിക്കിന്റെ ഇന്ത്യൻ മെയ്ഡ് മിക്സർ ഗ്രൈൻഡറാണ്, തൗസൻഡ് വാട്ട്സിൻ്റെ ആണ്, മൂന്ന് ജാറുണ്ട്. ഇപ്പോൾ പ്രൈസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്. ഹൂവറിന്റെ front load washing machine seven K G അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ദിറംസ്. ടി സി എല്ലിന്റെ ടു ഡോർ റെഫ്രിജറേറ്റർ ഉണ്ട്, ടു ഫിഫ്റ്റി സിക്സ് ലിറ്റർ ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. കണ്ണട ഏതെടുത്താലും up to sixty percentage offer including branded. കോസ്മെറ്റിക്സിലെ selected ബ്രാൻഡിന് up to thirty percent offer. ഫ്രേഗ്രൻസസിൽ including branded ഐറ്റംസിന് up to fifty percentage. iPhone fifteen Pro Max two fifty six G B നാലായിരത്തി മുന്നൂറ്റി പത്തൊൻപത്. ആപ്പിളിന്റെ ഐപാഡ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ബ്ലൂ കളറാണ് കേട്ടോ. എൽ ജിയുടെ അറുപത്തിയഞ്ച് ഇഞ്ചിന്റെ four K U S D T V ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
വെക്കേഷനാണ്, എല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് ഹാർഡ് വീൽ ട്രോളി. ദാ എല്ലാ ബ്രാൻഡഡ് ട്രോളീസും ഇവിടെയുണ്ട് ഏറ്റവും നല്ല ഓഫറിൽ. ഇവിടെ ഒരു ട്രാവൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. മെൻസിന്റെ സെക്ഷനിൽ ഒരു അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. Peter England, Van Heusen, Louis Philippe, Allen Solly, ഇതിന്ന് ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് പകുതി വില കൊടുത്താൽ മതി. Footwear, ladies bag, textiles, അത് സാരിയും ചുരിദാറും എല്ലാം കിഡ്സ് വെയറും എല്ലാം ഉണ്ട്. എല്ലാത്തിനും അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്. അപ്പോൾ മെയ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറും ശനി ഞായറും രണ്ട് ദിവസത്തേക്ക് ഷാർജ ബുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ എല്ലാ സെക്ഷനിലും നല്ല സൂപ്പർ ഓഫേഴ്സ് ആണ്, വീക്കെൻഡ് ഓഫേഴ്സ് ആണ്. അപ്പോൾ നേരെ വന്നോ, പർച്ചേസ് ചെയ്യാം നല്ല പ്രൈസിന്.